അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, സൂറത്ത് അൽ ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون. വല്ലദീന കഫറു, സത്യനിഷേധികളായ വിഭാഗം, വകദ്ദബൂ ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അവർ കളവാക്കുകയും ചെയ്തു. നമ്മുടെ ഗ്രന്ഥങ്ങൾ, പ്രവാചകന്മാരിലേക്ക് നാം ഇറക്കിക്കൊടുത്ത ഗ്രന്ഥങ്ങളെ അവർ കളവാക്കി. അങ്ങനെ ഇത് സൃഷ്ടാവിൽ നിന്നും വന്നതൊന്നുമല്ല, അതിലുള്ള വിവരങ്ങളൊന്നും അങ്ങനെയൊന്നും സത്യസന്ധമൊന്നുമല്ല എന്ന നിലയിൽ അവർ കളവാക്കുകയും സത്യനിഷേധം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വിഭാഗം ഉലൈക അസ്ഹാബുന്നാരി ഹും ഫീഹാ ഖാലിദൂൻ. മാകിസൂന അബദൻ ലാ യഫ്നൂന വലാ യഖ്റുജൂന. അങ്ങനെ സത്യനിഷേധം ഉൾക്കൊണ്ടു അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളെ അവർ കളവാക്കി. അങ്ങനെയുള്ളവർ നരകത്തിൽ ശാശ്വതമായി കഴിയുന്നവരാണ്. അവർ അതിൽ നിന്ന് പുറപ്പെട്ടു പോവുകയില്ല, ആ നരകം അവർക്ക് നശിച്ചു പോവുകയുമില്ല. ആ രീതിയിൽ കാലാകാലങ്ങളായി മാക്കിസൂന അബദൻ, എന്നെന്നും അവരതിൽ താമസിക്കുന്നവരാണ്. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അപ്പോൾ സത്യനിഷേധം സത്യവിശ്വാസത്തിൻ്റെ നേരെ വിപരീതമാണല്ലോ സത്യനിഷേധം. അങ്ങനെ ജീവിച്ചു പ്രവാചകന്മാരെയോ പ്രവാചകന്മാരെ കൊണ്ടുവന്ന ഗ്രന്ഥങ്ങളെയൊക്കെ കളവാക്കുകയും ചെയ്തു. ഈ ലോകത്തോട് അവർ വിട പറഞ്ഞു പോയി. എന്നാൽ അവരുടെ വാസസ്ഥലം ഈ പറയപ്പെട്ട സ്ഥാനമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. യാ ബനീ ഇസ്രായീല ഉദ്കുറൂ നിഅമതിയ അല്ലതീ അൻഅംതു അലൈക്കും വഅൗഫൂ ബിഅഹ്ദി ഉഫീ ബിഅഹ്ദികും വഇയ്യായ ഫർഹബൂൻ.
യാ ബനി ഇസ്രായീൽ, ഏ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരെ, ഔലാദ് യഅ്കൂബ്, യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരെ, ഉദ്കുറൂ നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും, നിങ്ങളെ മേൽ നാം അനുഗ്രഹം ചെയ്തെന്ന ആ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുക. ഒരുപാട് അനുഗ്രഹങ്ങൾ നാം നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഐ അല ആബായിക്കും, നിങ്ങളുടെ പൂർവികരായ പിതാക്കന്മാരുടെ മേൽ നമ്മൾ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്താണ് ആ അനുഗ്രഹങ്ങൾ? മിന്നൽ ഇൻജാഇ മിൻ ഫിറഔന, ഫിറഔനിൽ നിന്ന് നാം നിങ്ങളെ രക്ഷപ്പെടുത്തി. ഫിറഔൻ, ഫറോവ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ പൂർവികരായ പിതാക്കന്മാർക്ക് അവൻ വളരെയധികം കഠിനമായ ശിക്ഷകൾ അവർ നടപ്പാക്കിയിരിക്കുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. ഫൽഖുൽ ബഹർ, ബഹറിനെ രണ്ടായി തിരിച്ചു. ഫറോവയും കൂട്ടരും ആ ബഹറിലിറങ്ങി. അവരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നിങ്ങളുടെ പൂർവിക പ്രവാചകന്മാരും പോയി, പിതാക്കന്മാരും പോയി. അങ്ങനെ എന്ത് ചെയ്തു? നിങ്ങളുടെ പിതാക്കന്മാർ കടലിൽ നിന്ന് കരയിൽ കയറിയ ഉടനെ തന്നെ ആ കടലിനെ പൂർവ്വസ്ഥിതിയിലാക്കി കളഞ്ഞു. ഫിറഔനെ കടലിൽ മുക്കിക്കളഞ്ഞു. വതത്ലീലുൽ ഗമാമി, കാർമേഘം തണലിട്ട് തരുന്നു. അതുപോലെ വഗൈരി ദാലിക, ഈ വക കാര്യങ്ങൾ, ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. എങ്ങനെയാണ് ഓർക്കേണ്ടത്? ബിഅൻ തഷ്കുറൂഹാ ബിത്വാഅതി, എനിക്ക് വഴിപ്പെടൽ കൊണ്ട് അതിന് നന്ദി രേഖപ്പെടുത്തുന്നവരായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. നിങ്ങൾ പിതാക്കന്മാർ, പൂർവികരായ പിതാക്കന്മാരെ മേൽ നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഓർക്കണം. അത് ഓർത്തുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കുവാൻ. വഅൗഫൂ ബി അഹദി, എൻ്റെ കരാറുകളെ നിങ്ങൾ പൂർത്തിയാക്കണം. അല്ലദീ അഹദ്തുഹു ഇലൈക്കും മിനൽ ഈമാനി ബി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുള്ള വിശ്വാസം, ആ കരാറ് മുഹമ്മദ് നബി വന്നാൽ ആ മുഹമ്മദ് നബിയെ കൊണ്ട് അവസാന നബിയായിട്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നൊരു കരാറുണ്ട്. ആ കരാറുകളെ നിങ്ങൾ പൂർത്തീകരിക്കുക. അങ്ങനെ ചെയ്ത ഉഫീ ബി അഹ്ദിക്കും, നിങ്ങൾ എന്നോടുള്ള കരാറ് പൂർത്തിയാക്കിയാൽ ആ കരാർ നിങ്ങൾക്കുള്ള അഹദ് ഞാനും പൂർത്തിയാക്കും. അല്ലദീ അഹദ്തു ഇലൈക്കും മിന സവാബി അലൈഹി, അതിനുള്ള പ്രതിഫലം നൽകൽ കൊണ്ട്. എന്താ പ്രതിഫലം? ബിദ്ഖൂലിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്ന ആ കരാറിനെ ഞാനും പൂർത്തിയാക്കുന്നതാണ്. അപ്പൊ എന്നോട് ചെയ്ത കരാറുകളുണ്ട്. ആ കരാറുകൾ നിങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങളോട് ഞാൻ ചെയ്ത വാഗ്ദാനം, കരാർ നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നതിന് ഞാനും പൂർത്തിയാക്കുന്നതാണ്.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന രീതിയിൽ വിശ്വസിക്കണം, ജനങ്ങളോട് ഇന്ന രീതിയിൽ പെരുമാറണം, സൃഷ്ടാവിനോട് ഇന്ന രീതിയിൽ പെരുമാറണം. അങ്ങനെ ഓരോ കരാറുകളും നിങ്ങൾ പൂർത്തിയാക്കുകയും സത്യവിശ്വാസികളായി ഈ ലോകത്തോട് വിട പറയുകയും ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൽ കൊണ്ട് അവൻ നിങ്ങളോട് ചെയ്ത പ്രതിഫലങ്ങൾ, കരാറുകൾ അവൻ പൂർത്തിയാക്കുന്നതാണ്. വആമിനൂ ബിമാ അൻസൽതു മുസദ്ദിഖൻ ലിമാ മഅകും വലാ തകൂനൂ അവ്വല കാഫിരിൻ ബിഹി വലാ തഷ്തറൂ ബിആയാതി സമനൻ ഖലീലൻ വഇയ്യായ ഫത്തഖൂൻ. വആമിനൂ ബിമാ ഉൻസിലത്, നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ട, ബിമാ അൻസൽതു, ഞാൻ നിങ്ങളിലേക്ക് ഇറക്കിയ ഗ്രന്ഥങ്ങളെ നിങ്ങൾ വിശ്വസിക്കണം. അത് വിശുദ്ധ ഖുർആനാണ്. അതെങ്ങനെ? മുസദ്ദിഖൻ ലിമാ മഅക്കും, നിങ്ങളോടൊപ്പമുള്ള ഗ്രന്ഥങ്ങൾ ആ ഇറക്കപ്പെട്ട ഗ്രന്ഥത്തെ വാസ്തവമാക്കുന്ന നിലയിലാണ് ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. അഥവാ അതേതൊക്കെയാണ് ഗ്രന്ഥങ്ങൾ? മിന തൗറാത്തി, തൗറാത്ത്, ബിമുവാഫഖത്തിഹി ലഹു ഫി തൗഹീദ് വൻ നുബുവ, ഏകദൈവ വിശ്വാസത്തിലും പ്രവാചകന്മാരുടെ കാര്യങ്ങളിലും പ്രവാചകത്വത്തിന്റെ കാര്യത്തിലും ആ തൗറാത്തിൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അപ്പൊ ആ വിശുദ്ധ ഖുർആനിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം. വലാ തകൂനു അവ്വല കാഫിരിൻ ബിഹി മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലുൽ കിതാബുകളിൽ നിന്നും നിങ്ങൾ ആകരുത് ആദ്യമായി കൊണ്ട് ആ ഗ്രന്ഥത്തെ സത്യനിഷേധം ഉൾക്കൊണ്ടവർ. ലിഅന്ന ഖൽഫക്കും തബഅൻ ലക്കും ഫഇദമുഹും അലൈക്കും. അപ്പോ ഒരു തെറ്റായ വിശ്വാസത്തിൽ നിങ്ങളാണ് ആദ്യത്തെ ആൾക്കാരെങ്കിൽ നിങ്ങളെ പിന്തുടർന്ന് വരുന്നവർ, ലിഅൻ ഖലഫക്കും തബഅൻ ലക്കും, നിങ്ങളുടെ പിന്തുടർക്കാർ നിങ്ങളെ പിന്തുടരും, നിങ്ങൾക്ക് പുറകെ വരുന്നവർ നിങ്ങളെ ആയിരിക്കും പിന്തുടർന്ന് വരിക. അപ്പോ ഫഇസ്മുഹും അലൈക്കും, അപ്പോ അവർ ആ തെറ്റായ വിഷയത്തിൽ നിങ്ങളെ പിൻപറ്റുകയാണെങ്കിൽ അതിൻ്റെ തെറ്റ് നിങ്ങൾക്കായിരിക്കും എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു കാര്യം ചെയ്തു, തെറ്റായ ഒരു കാര്യം ചെയ്തു, ആ തെറ്റായ കാര്യത്തെ നമ്മളിൽ പിന്നിൽ വരുന്ന സമൂഹം, സമുദായം നമ്മുടെ ആ തെറ്റിനെ പിന്തുണച്ചു വരികയാണെങ്കിൽ, പിന്തുടർന്ന് വരികയാണെങ്കിൽ അതിൻ്റെ കുറ്റം നമ്മൾക്കായിരിക്കും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാകുന്നു. വലാ തഷ്തറൂ ബി ആയാതി സമനൻ ഖലീല, എൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? വിൽക്കരുത്, അതിന് പകരമാക്കരുത്.
സമനൻ ഖലീലൻ, വളരെ ചുരുങ്ങിയ കാര്യത്തിനു വേണ്ടി, ചുരുങ്ങിയതായ ലാഭത്തിന് വേണ്ടി, ചുരുങ്ങിയ സമ്പത്തിന് വേണ്ടി. വലാ തഷ്തറു തസ്തബ്ദിലു ബി ആയാതി, എൻ്റെ ഗ്രന്ഥങ്ങൾ കൊണ്ട് നിങ്ങൾ പകരമാക്കരുത്. I ഫി കിതാബിക്കും മിൻ നിഅമത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പകരമാക്കരുത്. സമനൻ ഖലീലൻ അർളൻ യസീറൻ മിന ദുനിയ, ഭൗതിക ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഐ ലാ തക്തുമുഹ, ആ വിശുദ്ധ ഖുർആനിലുള്ള ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളെ നിങ്ങൾ മൂടി വെക്കരുത്. ഖൗഫ ഫവാത്തിൻ മാ തഅഖുദൂനഹു മിൻ സഫലത്തിക്കും. അപ്പൊ നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങളിൽ നിന്നും നിങ്ങൾ അവരിൽ നിന്നും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ചില ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും എന്ന് ഭയന്നുകൊണ്ട് ആ അതിലുള്ള സത്യം കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വെക്കരുത്, മൂടി വെക്കരുത്. മനസ്സിലായോ? അപ്പൊ അവർക്ക് നിങ്ങൾ സത്യം പറഞ്ഞു കൊടുത്താൽ ആ ആനുകൂല്യങ്ങളൊക്കെ നിന്നു പോകും എന്ന ഒരു രംഗം വന്നു പോയാൽ അത് വിഷമമാകുന്നു. ആ രീതിയിൽ നിങ്ങൾ ചെയ്തു പോകരുത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുള്ള ഗ്രന്ഥങ്ങളെ മൂടി വെക്കുന്നതിൽ നിങ്ങൾ പ്രവർത്തിക്കരുത്, അതുമായി ബന്ധപ്പെട്ടു പോകരുത്. വലാ തക്തുമുൽ ഹഖ നിഅമത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹത്തെ നിങ്ങൾ മൂടി വെക്കുകയോ ചെയ്യരുത്. വഅന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണ് അതൊക്കെ, അന്നഹുൽ ഹഖ്, അതൊക്കെ സത്യമാണ് എന്ന് നിങ്ങൾ അറിയവേ ഏതാനും ചില കാര്യങ്ങൾക്ക് വേണ്ടി, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു അനുഗ്രഹിച്ച കാര്യങ്ങളും അവിടുത്തെ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെ നിങ്ങൾ മൂടി വെക്കരുത്. ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന വിഷയത്തിൽ അതിനെ നിങ്ങൾ എന്താകരുത്, മൂടി വെച്ച് കളയരുത്, ഭൗതികമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വചനങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ പറയുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ജനങ്ങൾക്കത് വിശ്വാസപരമായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോ അള്ളാഹുവിൻ്റെ വചനങ്ങൾ വേണ്ട രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കുകയും പ്രവർത്തിക്കുകയും അമൽ ചെയ്യുകയും ചെയ്യണം. ആരാമവാസം വെടിഞ്ഞോരു മാനവൻ തോരാത്ത ദുഃഖത്തിലാണ്ടുപോയി ഭൂമിയിൽ. ഈശ്വര പ്രോക്തമാം തത്വങ്ങൾ കേൾക്കയും സാരാംശമെല്ലാം ഗ്രഹിക്കയും ചെയ്തവൻ പശ്ചാത്താപിച്ചൊരു മർത്യനനുഗ്രഹം പിന്നെയും നൽകിനാൻ കാരുണ്യമോടവൻ. കാരുണ്യസിന്ധുവാനല്ലാഹു ഓർക്കുവിൻ, പാപം പൊറുത്തിടും പശ്ചാത്താപിക്കുകിൽ.
ആജ്ഞകൾ ലംഘനം ചെയ്കലാനിന്നിമേ ലാരാമവാസത്തിനർഹരായി വന്നിട. എന്നിരുന്നാകിലും നാം തെളിച്ചിടുന്ന സന്മാർഗദീപം നയിക്കുന്ന പാതയിൽ പോകുന്ന മാനവൻ ധന്യനായി തീർന്നിടും. ഭീതിയും ദുഃഖവും പാടേയകന്നു പോം. സത്യവിശ്വാസം നിഷിദ്ധമായി കാണുകയും ദൃഷ്ടാന്തമൊക്കെയും ഭോഷ്കെന്ന് ചൊല്ലുകയും ചെയ്യുന്ന ദൂർധരാം മർദ്ദരെയൊക്കെയും നിത്യമാം നാരകേ വീട്ടിടും രക്ഷകൻ.